Science Centre, near post office, Edodi, Vadakara.
പുതിയ സുഹൃത സ്വരകാലം ഹൃദയലോലം പൂത്തുലയുന്നു. പഴയ പാണൻ തുയിലുണരുന്നു. അനുഭവം.
തിരിഞ്ഞില്ല. പെമ്മക്കളുണ്ടെങ്കിൽ അതുങ്ങളെ ഒട്ടും സമയം കളയാതെ കൊന്നളണം. അത് ഏത് പ്രായത്തിലുള്ളതായിക്കോട്ടെ, ഏത് ബൈക്ക് ഉണ്ടായതായിക്കോട്ടെ, കൊല്ലണം. കണ്ട തുണ്ടം വെട്ടണം. വെട്ടി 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 മലത്തണം.
ശ്രീമാൻ ഒറ്റക്കണ്ണം പോക്കർ.
പോക്കർന്ന് വിളിച്ചാ മതി.
ഓ, ശ്രീജിത്ത് പോക്കർ, താങ്കളുടെ വൈകാരിക വിമിഷ്ടങ്ങൾ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ ഇത്രയും ഹിംസാത്മകവും സ്ത്രീവിരുദ്ധവുമായ ഒരു പ്രസ്താവം ഈ ഭൂമികയുടെ ചരിത്രകാരൻ എന്ന നിലയിൽ ഞാൻ എങ്ങനെ പകർത്തി വെക്കും?
ഇരിക്കല്ല പേനും കടലാസും പറ്റങ്ങട് പകർത്തണോ?
സാങ്കേതികമായി ശ്രീ പോക്കർ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ധാർമ്മികമായി പിന്നെയും തടസ്സങ്ങളുണ്ട്. സ്ത്രീ അമ്മയും പ്രകൃതിയും സർവസഖിയായി നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ.
ഒലക്ക പെണ്ണുങ്ങളെ കൊണ്ട് ഈ ദുനിയാവിന് എന്ത് കൊണുള്ളത്?
അങ്ങനെ ചോദിച്ചാ
ഇല്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും.
അത് പിന്നെ സ്ത്രീകളുടെ നീണ്ട വിരലുകളും നഖങ്ങളും നമ്മൾ പുരുഷന്മാരുടെ പുറം മാന്തി തരാൻ ഉത്തമമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ അവർക്ക് ചോറും കറിയും നല്ല സുലൈമാൻ ഉണ്ടാക്കാനും വൈദഗ്ധ്യമുണ്ട്. കൂടാതെ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചു തരാനും ഇവറ്റകൾക്കുള്ള കഴിവ് പ്രസിദ്ധമാണ്.
ഇമ്മാതിരി നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ജീവികളെ നമ്മൾ ജീവിക്കാൻ വിടണ?
ചോദ്യമാണ്.
ഉത്തരം നമ്മൾ തന്നെ പറയാ. വേണ്ട, ഒന്നരണം കഴുത്ത് ഞെരിച്ചോ കത്തി ഞെരിച്ചോ കിണറ്റിൽ തള്ളിട്ടോ എങ്ങനെയാലും വേണ്ടില്ല, ചാകണം, അത്ര തന്നെ.
അതുകൊണ്ട് മനുഷ്യ സമൂഹത്തിനുണ്ടാവുന്ന ഗുണം കൂടി ഒന്ന് പറയാം.
ഗുണം ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ലോകത്തെ മുഴുവൻ തന്തമാരുടെയും സമാധാനം.
ശ്രീമാൻ ഒറ്റക്കണ്ണം പോക്കരുടെ മകൾ.
പോക്കര് മതി, പേരും പ്രശസ്തി നമുക്ക് വേണ്ട.
ക്ഷമിക്കൂ, ശ്രീമാൻ പോക്കരുടെ മകൾ സൈനബ ഏതോ സുന്ദര കളേബരനായ യുവാവിനെ പ്രണയിച്ചെന്നും താങ്കളെ ഹതാശനാക്കി അവനോടൊപ്പം ഓടിപ്പോയെന്നും ഞാൻ നിരൂപിച്ചോട്ടെ?
ഒരിക്കലുമില്ല. അങ്ങനെ ഞാൻ രണ്ടെണ്ണത്തെ തട്ടിട്ട് ചിരിച്ചിട്ടല്ലേ ഞാൻ അങ്ങോട്ട് സംസാരിക്കുക. പോക്കറ്റടി കലാകാരൻ എന്നുള്ള നിലക്ക് നമുക്ക് അംഗീകരിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ആ ഹറാം പറഞ്ഞു നമ്മളോട് കാണിച്ച തെമ്മാടിത്തം ആലോചിക്കുമ്പോഴാണ് ഓനങ്ങോട്ട് വെട്ടി മലത്തി ചവിട്ടി കൂട്ടി ഞാൻ വെക്കാൻ.
ശാന്തത, ശാന്തത. പെൺമക്കളെ കൊല്ലുക എന്ന ആശയം ഉന്നയിച്ചപ്പോ പുണ്യാത്മാക്കളായ ആനവാരി രാമൻ നായരും പൊൻകുരിശു തോമയും എന്തു പറഞ്ഞു?
ഓ രണ്ടാളും തെറ്റാന്ന് പറഞ്ഞില്ല, ശരിയാന്നും പറഞ്ഞില്ല.
ഏ?
കമ്മിറ്റി കൂടി വിലയിരുത്തി അവരെ അറിയിക്കാന്ന് പറഞ്ഞു.
ഓഹോ, എങ്കിൽ ഈ വിഷയം താത്വികമായി സങ്കീർണമാവാനും ഒരു തീരുമാനത്തിലെത്താനാവാതെ കുഴയാനും സാധ്യതയുണ്ട്.
ചേർത്തോ ചേർത്തോ.
ഓ ഓ ഓ.
അടേ പൊൻകുരിശേ, താൻ ശബ്ദമുണ്ടാക്കാതെ വള്ളത്തിൽ നിന്നാ മതി.
എന്തോ?
താൻ വള്ളത്തിൽ നിന്നാ മതി.
കേട്ടില്ല.
താൻ ശബ്ദമുണ്ടാക്കാതെ വള്ളത്തിൽ നിന്നാ മതി.
ഓ ഓ, അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ.
ഞാൻ ചാണകം കൊട്ടയിൽ വാരി വരും. താനത് വള്ളത്തിൽ തരത്തിന് നിറയ്ക്കണം.
ഓ, അങ്ങനെ ആവട്ടെ.
ഒന്ന് പയ്യെ പറയടേ. ആരെങ്കിലും ശബ്ദം കേട്ട് വന്ന പണി മെനക്കേടാവത്തില്ലേ?
ഓ ഓ ഓ.
ഓ, തനിക്ക് ശബ്ദമുണ്ടാക്കാതെ തൂമ്പി എറിയാൻ അറിയത്തില്ലടേ.
എനിക്കറിയാം, പക്ഷെ തൂമ്പാക്ക് ശബ്ദമില്ലാതെ വീഴാൻ അറിയത്തില്ലല്ല.
ഓ, കർമ്മം കർമ്മം. വെറുതെ അല്ല തനിക്ക് ഇരട്ടപ്പേര് വീണത്. എടേ, ഇത് രണ്ട് ലോഡൊന്നുമല്ലടേ. ഒത്താലിത് മൊത്തം നമുക്ക് വാരണം. ആ ആ.
അങ്ങനെ ചാണകത്തിന് പകരം ആനയെ വാരിയോണ്ടാണ് വെറും രാമൻ നായര് ആനവാരി രാമൻ നായരായത്.
തൊള്ളേ തുറന്ന് പിടിച്ചിട്ടാ മൂക്കി കൂടെ പുക വിടണ ഹിമാറ്. അനക്ക് മുറുക്കന്നെ ഹിമാറ നല്ലത്. രാമൻ നായർ പറഞ്ഞ് ശ്രദ്ധിക്കഴിയേ, മുറുക്ക് മൂരാച്ചികളുടേതാണ്, ബീഡി വലി പരിഷ്കാരികളുടേത്. അതന്നെ മൂക്കി കൂടെ പുക വിടണവൻ വിപ്ലവകാരിയാണ്, നല്ല ഉഗ്രം വിപ്ലവകാരി. എന്നിട്ടപ്പോ തൊള്ളയും തുറന്ന് പിടിച്ച് തൊള്ളക്കൂടെ പുകയും വിട്ട് ഇങ്ങനെ നിൽക്കാണ് ഹിമാറ്.
നിങ്ങൾ എങ്ങനൊക്കെ പറഞ്ഞ എന്റെ ഉള്ളത് കൂടി പൂട്ടക്ക.
ഒന്നാമത് തന്നെ അനക്കൊരു വിദ്യ പഠിക്കണം എന്നുള്ളൊരു ഒരു ഉത്സാഹമല്ല. ഉറുപ്പ്യ തന്നാൽ മാത്രം പോരാ, ഒരു ഉത്സാഹമൊക്കെ വേണം. നമ്മൾ ഏറ്റു പോയില്ലേ? കത്തിക്ക്.
ഇത് തീർന്ന്.
അടുത്തത് കത്തിക്കട ഹിമാറ. നമ്മുടെ ഒരു കെട്ട് വീട് തീരുന്നല്ലാണ്ട് ഇജ്ജ് പഠിക്കുന്ന നമുക്ക് തോന്നണില്ലാട്ടാ.
അങ്ങനെ പറയല്ലേക്ക.
എന്നാ കത്തിക്ക്. ആ ഇടുക്ക് പോകാം. ഇല്ല, ഇത് പള്ളേക്ക് എടുത്താ എടുത്താ. വേണമെങ്കിൽ മൂക്കി കൂടെ വിട്ടട. ഞാൻ ശ്വാസം മുട്ടി അങ്ങോട്ട് ചാവില്ല. വിടറ, മൂക്കി കൂടെ പുക വിടറ. കണ്ടടാ, മൂക്കി കൂടെ പുക പോണ കണ്ടടാ എനിക്ക്.
കണ്ട്, ഞമ്മള് കണ്ട്, ഞമ്മള് മൂക്ക് കൂടി പുകവിട്ട് പഠിച്ച്.
പഠിച്ചത് മറക്കണേട്ട് മുമ്പ് അടുത്ത പുക എടുക്കടാ. തൊള്ളപത്തടാ. എല്ലാരും ആ പെണ്ണിന്റെ കളി നോക്കുമ്പോ ഓന്റെ നോട്ടം എവിടെയാന്ന് നോക്കി നോക്കി.
ஆசை காதல் ஊதிவிட்டு சின்னம்மா, பைத்தியம் மாற வேண்டிய மயிலெண்ணெய். தென்காசியிலே சின்ன பொண்ணு கண்ணம்மா, கழட்டி விட்டு கொடுக்கிற மயிலெண்ணெய். ஊரான ஊரை தாண்டி நேர்மையாக கொண்டு வந்த சந்திரன் இந்திரனுடலில் பூசி பாடும் மயிலெண்ணெய், தனி நாட்டு மயிலெண்ணெய்.
மாட்டுப் பொங்கல் நாட்டிலிருந்து மயிலெண்ணெய் உன் வீட்டுக்குள்ள காட்டித் தந்த மயிலெண்ணெய், மாரியம்மன் காட்டித் தந்த மயிலெண்ணெய்.
പോലീസ് മൂരാച്ചി.
എന്താണ് സ്ഥലത്തെ രണ്ട് തസ്കര പ്രമുഖർ തമ്മിലൊരു സംവാദം?
ബ്രിട്ടീഷ് രാജ് അറബിക്കടലിൽ.
പോലീസ് മൂരാച്ചി മുർദാബാദ്.
നടക്കട്ടെ നടക്കട്ടെ. என்ன?
என்னய்யா?
കിഴിയോടെ കിഴിയോടെ വാ. നിനക്കും കണ്ട കള്ളന്മാർക്കും അറിയാവോ?
ബ്രിട്ടീഷ് മൂരാച്ചി ഭരണം, മൂരാച്ചി പോലീസ്, ജനദ്രോഹം. പെണ്ണെ, എട്ടണ കൊടുത്താ മതി. ജനസേവകരെക്കാൾ മുകളിലല്ല ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം.
கடவுளே, ஏழைகளானவருக்கு மோசமான விதி. இந்தா, வச்சுக்கோ.
പുള്ളി അത് ഞമ്മക്ക് കുഴപ്പമില്ല. തലച്ചോറ് കൊണ്ട് കളിക്കണ അത്രേ ഉള്ളൂ. പോയത് നോക്കണ്ട, കിട്ടിയാൽ ഇരട്ടിയാണ്.
ബൈ രാജാ ബൈ.
ആ കളിയില് ഞമ്മളെ തോൽപ്പിക്കാൻ ഒരുത്തനും കഴിയൂല. അത് ഞമ്മടെ സിദ്ധി. കിട്ടും കിട്ടും എന്ന് തോന്നിപ്പിക്കാൻ ഇടയ്ക്ക് ചിലരെയൊക്കെ ഞമ്മളങ്ങോട്ട് ജയിപ്പിക്കും. പക്ഷേ ഒരുത്തനും നേടൂല.
നിർത്തി.
തലച്ചോറ് ഉപയോഗിച്ചാ മതി. പോയത് നോക്കണ്ട, കിട്ടിയാൽ ഇരട്ടിയാണ്.
വേണ്ട, നിർത്തിനേ.
ഇജ്ജ് നിർത്തിയാ കുഴപ്പമില്ല. നാളെ വെച്ചാലും ഒന്ന് വെച്ചാ രണ്ടാണ് കേട്ടാ. ഇനിയാര് ഇനിയാര്?
എന്നാ പിന്നെ
ഏത് മണ്ടൻ കൈതക്കും വെക്ക, തലച്ചോറില്ലാത്ത കൈതക്കും വെക്ക.
പാട്ട് നിർത്തി ചീട്ടിട് കാക്ക. ഞമ്മള് വെക്കാൻ പോവാ. കായ് കരുതിക്കോളി, കൊറേ വേണ്ടി വരും.
വെക്ക്.
ഒരണ.
വെച്ച.
വെച്ച്.
മാറ്റി വെക്കണ?
മാറ്റി വെക്കണില്ല.
ഉറപ്പ്?
ഉറപ്പ് കാക്ക.
പുള്ളി കായ് ഞമ്മക്ക് പോയ.
ദേ, പിന്നെ മുത്തപ്പ.
ഒന്ന് ക്ഷമിക്കിൻ, സൈനബ വരും. അയിനും മാണ്ടി അവിടെ ഒരു സെയ്ത്താന്റെ കളിണ്ട്.
പടച്ചോനെ, സെയ്ത്താൻ കൂടി ബായക്കൊല. ഞമ്മളിവിടെ ഇരിക്കുമ്പോ സെയ്ത്താനെന്തിന് ബായക്കൊല കൂടണം? സൈനബ. സൈനബ, ഇജി ചെയ്തത് ശരിയാണാ?
അല്ല.
അന്യൻ ഞമ്മൾ എടുത്തൂടാ. പോയി തലയൊക്കെ തോർത്തി തുണി കുപ്പായം മാറ്, ഇല്ലെങ്കി പനി പിടിക്കും. നടന്നോ.
പോയതാവോ?
എന്തുകൊണ്ടത് ഞങ്ങളുടെ പുട്ടിനുള്ളിൽ പെട്ടില്ല?
പരാതി ഉണ്ടെങ്കിൽ എഴുതി തന്നാൽ നടപടിയെടുക്കാം.
എഴുത്തും വായന അറിയാത്തവരെ വെറുതെ സുയിപ്പാക്കല്ലേ മാനെ.
പരാതി പരിഹാരത്തിന് ബ്രിട്ടീഷ് മൂരാച്ചിയുടെ സഹായം ഞങ്ങൾക്ക് വേണ്ട. ജനാധിപത്യപരമായ സമരങ്ങളിലൂടെ ഞങ്ങൾ ഇതിന് പരിഹാരം കാണും.
സ്വജനപക്ഷപാതം, സ്വജനപക്ഷപാതം.
അറബിക്കടലിൽ, അറബിക്കടലിൽ.
പടച്ചോനെ ഓർത്ത് കൊയപ്പുണ്ടാക്കല്ലേ, ബാപ്പയകത്തുണ്ട്, കൊല്ലാ പാവുള്ളൂ. അതെ, ഒരു മൊട്ടന്റെ കേസല്ലേ ഉള്ളൂ. ഇന്നത്തെ നിങ്ങളുടെ പറ്റില് ഒരു മൊട്ടന്റെ പൈസ നമ്മൾ കുറച്ചെഴുതിക്കോളാം. അത് പോരെ? പോരെന്ന്?
അത് മതിയോടാ പൊൻകുരിശ്?
കടം പറയാനുള്ള പരിധി കൂട്ടണമെന്ന് ഒരു നിവേദനം സമർപ്പിച്ചിരുന്നു. അതിനും പരിഗണനയുണ്ടാവണം.
ഉണ്ടാക്കാ. നിങ്ങൾ എത്രയാ വേണ്ടച്ചാ കഴിച്ചോളി, പള്ള നിറച്ച കഴിച്ചോളി. കായ ഉണ്ടാവുമ്പോ തന്നാ മതിട്ടാ.
ഓ, ഇത് എന്തിനാണ് സൈനബ ഇങ്ങനെ വെറുതെ?
കഴിച്ചോട്ടെ, ഓരമ്മടെ നേതാക്കന്മാരല്ലേ, എത്രയാ വേണ്ടച്ചാ കഴിച്ചോട്ടെ, ദയിച്ചാ മതി. കഴിച്ചോ, നിങ്ങൾ കഴിച്ചോ.
ജനം തന്നെ ഇങ്ങനെ നിയമം കയ്യിലെടുക്കുന്നത് ശരിയല്ല.
നിങ്ങൾ കഴിച്ചോളി, ഇനി കുഴപ്പമുണ്ടാവൂലല്ലോ.
ഒരു കുഴപ്പമില്ല.
പടച്ചോനെ കഴിച്ചില്ലായി. മുത്തപ്പാക്കാക്ക് ഞാൻ വേറെ പുട്ടുണ്ടാക്കി തരാട്ടാ, മുട്ടയില്ലാണ്ട്. എന്തു പാപ്പാ?
പാപ്പ പണിക്ക് പോട്ടാ.
ശരി പാപ്പാ.
സലാം നേതാക്കന്മാര്. സലായ മോനെ.
About turn.
സന്തോഷം. കഴിവാ.
എന്തു പാപ്പാ?
കച്ചവടമൊന്നും കുഴപ്പമില്ലാലാ.
കച്ചവടമൊക്കെ നന്നായി നടക്കണ്ട് പാപ്പാ. പറ്റൊക്കെ ഞാൻ കൃത്യമായിട്ട് പറ്റുപലകമ്മൽ എഴുതി വെക്കുന്നുണ്ട്.
ഈ മണ്ടൻ കൈതിക്ക് ഇവിടുന്ന് പറ്റു കൊടുക്കണ്ട.
എല്ലാരും പോലെ അല്ല പാപ്പ, മുത്തപ്പാക്ക കൃത്യമായിട്ട് പറ്റി തീർക്കണുണ്ട്.
എന്നാലും ഇതിനോന് ഇവിടുന്ന് പറ്റു കൊടുക്കരുത്. പാപ്പാനെ സതിച്ചോനാണ് ഇവൻ. പുക വിടാൻ പഠിപ്പിച്ചെന്റെ ബാക്കി കായ് തരാത്ത നായി. ഒരാപ്പ് ചായ ജിന്നി ഇവിടുന്ന് കൊടുക്കരുത്.
ഇക്ക് വേണ്ട. നമ്മൾ ചന്തയില് ഭരുത്തന്മാരുടെ പുതിയ ഹോട്ടലിന് കഴിച്ചോളൂ.
പാപ്പ.
മാമ ജാഥേന്റെ പിന്നാലെ പോയിട്ടുണ്ട്.
പോയിക്കോ മണ്ട പോക്കരെ.
ഇത് നേതാവിന്.
ഇത് നിയമം നാട്ടുകാരെ പറ്റിച്ച പോക്കറിന്റെ കായ.
ജയിച്ചത് മണ്ടനല്ല, ജിന്ന് ജയിപ്പിച്ചതാ.
മണ്ടൻ മുത്തപ്പ നാടിന്റെ ഓമന.
മണ്ടൻ ചേർത്തിന് വിളിക്കാതെ.
മുത്തിമ്മ മുത്തപ്പ നമ്മുടെ ഓമന.
മുത്തിമ്മ മുത്തപ്പ നമ്മുടെ ഓമന.
നമ്മുടെ ഓമന നാടിന്റെ ഓമന.
നമ്മുടെ ഓമന നാടിന്റെ ഓമന.
മുത്തിമ്മ മുത്തപ്പ നമ്മുടെ ഓമന.
മുത്തിമ്മ മുത്തപ്പ നമ്മുടെ ഓമന.
നമ്മുടെ ഓമന നാടിന്റെ ഓമന.
നമ്മുടെ ഓമന. പൊതുജനം ഇതുപോലെ മുട്ടൻ പണി കൊടുത്തിട്ടുണ്ട്.
ഒലക്ക ഒലക്ക ഒലക്ക. നിങ്ങളോട് ഇത് ചോദിക്കാൻ വന്ന ഞമ്മളെ വേണം തല്ലാൻ. ഇന്ന് നമ്മൾ സൈനവാനെ കണ്ടം തുണ്ടം വെട്ടും. എന്നിട്ട് ആ ചായപ്പീടിക്ക് തീയിടും. നമ്മുടെ മുച്ചിട്ടാനെ കട്ടായം. രസപ്പോയ അതിന്റെ നടുക്ക് ഓളുടെ മയ്യത്ത് അത് കാണണമെങ്കിൽ പോരുങ്ങളെ. വെട്ടി വെട്ടി അരിയണം. എന്ത് നച്ചലുവ നച്ചലുവ അരിഞ്ഞ് അരിഞ്ഞ് തിന്നാന. ആരോലപ്പം ചുടണം, നെയ്ച്ചോറും വെക്കണോ.
മടക്കപ്പള്ളിയിലെ നേർച്ച കണ്ടിട്ട് ശവാലമ്പിളി പോകണ്. മലക്കുമാതിരി മൊഞ്ചത്തി പെണ്ണ് സുറുമ കണ്ണുകൾ പൂട്ടണ്. പെരുത്ത ഇഷ്കിനാൽ പടച്ചോനെനിക്കൊരു പെരുന്നാളൊരുക്കുവാൻ തുനിയണ്. ഉദിക്കുവാനുള്ള ഷംസിനിത്തിരി പതച്ച പൈമ്പാല് കറക്കണ്.
തെളിഞ്ഞു വരുന്ന ആ മുഖങ്ങളെ സൃഷ്ടിച്ചത്, മനുഷ്യത്വത്തിന്റെ ആ മഹാഭൂമിക പണിതത്, ഒന്നുമൊന്നും ഒരിക്കലും രണ്ടല്ല, ഒരുമയുടെ ഉമ്മണി വലിയ ഒന്നാണെന്ന് പ്രഖ്യാപിച്ച പ്രവാചക സ്വരമുള്ള ആ സുൽത്താനാണ് വൈക്കം മുഹമ്മദ് ബഷീർ.
രാജകുമാരി സോജാ സോജ രാജകുമാരി സോജാ സോജ മേ ബൽഹാരി സോജ സോജ മേ.